പ്ലസ് ടു തല മലയാളം പരീക്ഷാ ചോദ്യപേപ്പറിൽ വ്യാപക അക്ഷരത്തെറ്റുകൾ. 13-ഓളം ചോദ്യങ്ങളിലാണ് അക്ഷരത്തെറ്റുകൾ കണ്ടെത്തിയത്. മലയാളം പരീക്ഷയിലെ ചോദ്യപേപ്പറിലുണ്ടായ അക്ഷരത്തെറ്റുകൾ വലിയ ചർച്ചയാവുകയാണ്.
മാർച്ച് 19-ന് നടന്ന പ്ലസ് ടു പരീക്ഷയുടെ ചോദ്യപേപ്പറിലാണ് വ്യാപക അക്ഷരത്തെറ്റുകൾ കണ്ടെത്തിയത്. മലയാളം പരീക്ഷയിലെ ചോദ്യപേപ്പറിലുണ്ടായ അക്ഷരത്തെറ്റുകൾ വലിയ ചർച്ചയാവുകയാണ്. 4, 5, 9, 10, 11, 12, 14, 17, 19, 20, 26 എന്നീ നമ്പർ ചോദ്യങ്ങളിലാണ് അക്ഷരപ്പിശക് വന്നിരിക്കുന്നത്. താമസം എന്നുള്ള വാക്കിനു പകരം താസമം എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സച്ചിനെക്കുറിച്ച് എന്നതിന് പകരം സച്ചിനെ കറിച്ച് എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇത്തരത്തിൽ 12-ഓളം ചോദ്യങ്ങളിൽ അക്ഷരപ്പിശകും ഏതാനും ചോദ്യങ്ങളിൽ ആശയക്കുഴപ്പവുമാണുള്ളത്. മാതൃഭാഷാ പരീക്ഷയിൽ തന്നെ ഇത്തരത്തിൽ അധികൃതർക്ക് തെറ്റുപറ്റുന്നത് വിദ്യാഭ്യാസ നിലവാരത്തെ തന്നെ ചോദ്യം ചെയ്യുകയാണ്.
ഡയറക്റ്റായി 13 ചോദ്യങ്ങളിലെ മലയാളം ചോദ്യങ്ങളിൽ അതീവ ഗുരുതരമായ അക്ഷര പിശകുകൾ കടന്നുകൂടിയിട്ടുണ്ട്. മറ്റ് പല ചോദ്യങ്ങളുടെയും അർത്ഥം മലയാളത്തിൽ ഒരുവിധമുള്ള ആളുകൾക്കൊന്നും മനസ്സിലാക്കാൻ പോലും കഴിയാത്ത അർത്ഥശൂന്യമായ വാക്കുകളുടെ കൂടിച്ചേരലുകളായി ചോദ്യപേപ്പർ മാറിയിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും ലജ്ജാകരമായ ഒരു കാര്യമാണ്. ഒരു ഉദാഹരണം ഞാൻ പറയാം. താമസം എന്ന വാക്ക് പരീക്ഷ ഈ ചോദ്യ പേപ്പറിൽ ചോദിച്ചിരിക്കുന്നത് താസമം എന്നാണ് പരീക്ഷാ പേപ്പർ വന്നിരിക്കുന്നത്. അതുപോലെയുള്ള ഏതാണ്ട് 13-ഓ 14-ഓ അക്ഷരത്തെറ്റുകൾ കൊണ്ട് ഇത്രമാത്രം സമ്പന്നമായ ഒരു മലയാളം ചോദ്യപേപ്പർ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. മലയാളം പരീക്ഷ പഠിച്ച് എഴുതി പരീക്ഷ എഴുതാൻ തയ്യാറെടുക്കുന്ന കുട്ടികളുടെ മുമ്പിലേക്ക് ചോദ്യക്കടലാസ് തന്നെ സമ്പൂർണമായ അച്ചടിപ്പശകുള്ള ഒന്നാക്കി വിട്ടുകൊടുത്തു എന്ന് പറയുന്നത് കേരളത്തിലെ സെക്കൻഡറി തല പരീക്ഷാ ഭവനിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് നമുക്ക് വലിയ ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
അച്ചടിപ്പിശക എന്ന് പറഞ്ഞ അധികൃതർ തലയൂരുമെങ്കിലും ഇത് വർഷങ്ങളായിട്ടുള്ള പതിവാണ്. ഇതോടെ ചോദ്യങ്ങൾ തയ്യാറാക്കിയ അധ്യാപകർക്ക് ആദ്യം പരീക്ഷ എഴുതണമെന്ന ആക്ഷേപവും വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു വന്നു. ചോദ്യപേപ്പറുകളിൽ പാടെ അക്ഷരത്തെറ്റുകളുണ്ടെങ്കിലും പരീക്ഷയുടെ കാഠിന്യം കുറഞ്ഞോ എന്നത് വിദ്യാർത്ഥികൾക്ക് ആശ്വാസകരമായിരുന്നു.